ഇന്ത്യയിലെ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ വിപണിയിലേക്ക് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് കാൽവയ്പ് നടത്തിയ നമ്മുടെ ola electric സ്കൂട്ടറിൻ്റെ പുതിയൊരു വിപ്ലവം കൂടി ഈ അടുത്ത ദിവസങ്ങളിൽ അരങ്ങേറിയിട്ടുണ്ട് എന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ കരുതുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ola electric സ്കൂട്ടറിൻ്റെ വിശേഷമാണ് പറയാനുള്ളത്. അതായത് Gen 3 ola S1 Pro പ്ലസിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. കിടുക്കാച്ചി ഫീച്ചർ, ഒരാൾക്കും ഇന്ത്യയിലെ മറ്റൊരു EV സ്കൂട്ടറിലെ ഒരാൾക്കും നൽകാൻ കഴിയാത്ത വിധം മൈലേജും, അതായത് IDC range 320 കിലോമീറ്റർ കിട്ടുന്ന ഒരു electric scooter മറ്റാർക്കാണ് ഇത്രയും? അതും പ്രൈസൊന്നും വലിയ വ്യത്യാസമില്ല കേട്ടോ. 2 ലക്ഷത്തിൽ താഴെ റേറ്റിൽ 320 കിലോമീറ്റർ റേഞ്ച് തരാൻ കഴിയുന്ന മറ്റൊരു EV scooter ഉണ്ടോ എന്ന കാര്യത്തിൽ തർക്കം വേണ്ട, അത് ഒലയ്ക്ക് മാത്രമാണ്. എന്നാൽ നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും ഒലയ്ക്ക് കംപ്ലൈൻറ്റ് കാര്യങ്ങളില്ലേ, സർവീസ് മോശമല്ലേ, അതൊക്കെ നിർത്തൂ, നമുക്കതിനെപ്പറ്റി അടുത്തതായിട്ടൊരു വീഡിയോ പറയാം. കാരണം ആ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം ola തീർത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അപ്പോൾ നമ്മളിന്ന് പറയുന്നത് ola S1 Pro പ്ലസിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഈ മോഡലിൽ രണ്ട് വേരിയൻറ്റുകൾ അവൈലബിൾ ആണ്. 4 കിലോ വാട്ടിൻ്റെയും 5.3 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് ഈ മോഡലുകളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി പുതിയ ഒലയുടെ S1 Pro പ്ലസിൻ്റെ മോട്ടോർ പവർ എന്ന് പറയുന്നത് 13 കിലോ വാട്ട് അവറാണ് കേട്ടോ. ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് 141 എന്ന മാന്ത്രിക സംഖ്യ തന്നെയാണ്, കിടിലൻ സ്പീഡ് തന്നെയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഡിസ്ക് ബ്രേക്ക് കമ്പനി കൊടുത്തിട്ടുള്ളത്. 0 to 40 കിലോമീറ്ററിലേക്ക് എത്താനായിട്ട് 2.1 സെക്കൻഡ് മാത്രം എടുക്കുള്ളൂ എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. എന്തായാലും കിടിലൻ സെറ്റപ്പ് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. ബ്രേക്ക് ബൈ വയർ ടെക്നോളജിയാണ് കമ്പനി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് കമ്പനിയുടെ തന്നെ പാറ്റൻ്റ് എടുത്ത് ചെയ്തിട്ടുള്ള ഒരു ടെക്നോളജി തന്നെയാണ്. ഈ ടെക്നോളജി കൊണ്ട് എന്താണ് ഉപകാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രേക്കിൻ്റെ കാര്യത്തിൽ കൂടുതൽ എഫിഷ്യൻസി ഉണ്ടാവുന്നു, അതുപോലെ തന്നെ ബാറ്ററി കാര്യത്തിലും കൂടുതൽ എഫിഷ്യൻസി കിട്ടുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു മാറ്റമാണ് ചെയിൻ ഡ്രൈവാണ് ഈ പുതിയ വേരിയൻറ്റുകളിലൊക്കെ തന്നെ വരുന്നത്. ഒലയുടെ പുതിയ പ്ലാറ്റ്ഫോമിൽ വരുന്ന എല്ലാ സംഗതികൾക്കും ചെയിൻ ഡ്രൈവാണ്, അതായത് ബെൽറ്റല്ല. അത് കുറച്ചും കൂടി വാഹനത്തിന് എഫിഷ്യൻസിയും കംഫർട്ടും നൽകുന്നു എന്നാണ് കമ്പനി പറയുന്നത്. അതുപോലെ തന്നെ പുതിയൊരു മാറ്റം എന്ന് പറയുന്നത് ഈ സീറ്റ് കവറാണ് കേട്ടോ. ഈ സീറ്റ് കുറച്ചും കൂടി കംഫർട്ടാണ്, അതായത് ഡ്യുവൽ ടോണിലാണ് സീറ്റ് പുതിയതായിട്ട് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഗ്രാബ് റെയിലും അതും നല്ല കംഫർട്ടായിട്ട് തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതും നല്ല ബലത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളതെന്നാണ് കമ്പനി അവകാശം. ഇനി ഇതിൻ്റെ ഫ്രണ്ട് നോക്കൂ, ഡിസ്ക് ബ്രേക്കാണ്. അതുപോലെ തന്നെ ബാക്കിലും ഡിസ്ക് ബ്രേക്കാണ്. കാരണം 141 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു വാഹനത്തിന് രണ്ട് ഡിസ്ക് ബ്രേക്ക് നല്ലതല്ലേ. അതുപോലെ തന്നെ ഡിസ്പ്ലേയിൽ കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. ആകെയുള്ള മാറ്റം എന്ന് പറയുന്നത് തന്നെ OS 5 ആണ്, അതും അപ്ഡേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ MCU, അതായത് മോട്ടോർ കൺട്രോൾ യൂണിറ്റ്. ഇത് പഴയ വാഹനത്തിനാണ് ജെൻ 2 തന്നെ. അത് നല്ല വെയിറ്റ് ഉള്ള ഒരു സംഗതിക്കാണ്. പുതിയ രീതിയിൽ വെയിറ്റ് കുറവാക്കിയിട്ടാണ് അവർ ഇറക്കിയിട്ടുള്ളത്, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയുള്ളത് നമ്മുടെ വണ്ടിയുടെ മോട്ടറാണ്. ഇതും നല്ല വെയിറ്റ് ഉള്ളതാണ്.
ഇപ്പോഴത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ പുതിയ ടെക്നോളജി പ്രകാരം ഇതിൻ്റെ വെയിറ്റ് കുറയ്ക്കാനും എഫിഷ്യൻസി കൂട്ടാനൊക്കെ ആയിട്ട് രണ്ടും കൂടി ഒരു സിംഗിൾ യൂണിറ്റ് ആയിട്ടാണ് കമ്പനി ഇപ്പോൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പുതിയ വാഹനത്തിൽ Pro പ്ലസ്സിൽ ഉപയോഗിച്ചിരിക്കുന്നത് രണ്ടും കൂടിയിട്ടുള്ള സിംഗിളായിട്ട് യൂണിറ്റ് ആണ്.
S1.
അതായത് വെയിറ്റ് ഭയങ്കരമായിട്ട് കുറയും, അത് രണ്ടും കൂടിയിട്ടുള്ള സിംഗിൾ യൂണിറ്റ് ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, അതായത് ബാറ്ററി. ഇതാണ് പഴയ ജെൻ 2-ലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി സെറ്റപ്പ്. എന്നാൽ പുതിയ ടെക്നോളജി ഉപയോഗിച്ച് ഭാരത് സെല്ലെന്ന് മാറ്റിയിട്ട് ഇത് അടിപൊളി ബാറ്ററിയാണ് ola ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ള വാഹനത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഹെവി ആയിട്ടാണ്. 4680 ലിഥിയം അയൺ ബാറ്ററി പാക്കാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അത് അത്യാവശ്യം ഹെവിയാണ്, പവർഫുള്ളാണ് സംഗതി. അപ്പോൾ ഈ ബാറ്ററി പാക്കപ്പാണ് അല്ലെങ്കിൽ ഈ ബാറ്ററി സെറ്റപ്പാണ് പുതിയ ജെൻ 3-ൽ S1 Pro പ്ലസ്സിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ തമ്മിലുള്ള മാറ്റം കണ്ടോ? പണ്ടത്തെ ബാറ്ററിയും ഇപ്പോഴത്തെ ബാറ്ററിയും തമ്മിലുള്ളൊരു കിടുക്കാച്ചി മാറ്റം. അത്യാവശ്യം നല്ല ഹെവി ഐറ്റം തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് S1 Pro 4 kilo വാട്ടിൻ്റെ ജെൻ 3 മോഡൽ ഒന്ന് കണ്ടു നോക്കാം. ഈ കാണുന്നതാണ് അടിപൊളിയായിട്ടിരിക്കുന്ന. വേറെ പ്രത്യേകിച്ച് ഡിസൈനിൽ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ആദ്യത്തെ മാറ്റം എന്ന് പറയുന്നത് ഈ പറയുന്ന സീറ്റിലുള്ള ഒരു ചെറിയ മാറ്റം തന്നെ. അതായത് സീറ്റിൽ കുഷ്യനൊക്കെ ചെറുതായിട്ട് മാറ്റി അടിപൊളിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് കളർ ടോൺ ഡ്യുവൽ ടോണിലാക്കിയപ്പോൾ ഒരു ചെറിയൊരു വ്യത്യാസമൊക്കെ തോന്നുന്നുണ്ട്, ഒരു ഭംഗിയൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ബാക്കിൽ ഗ്രാബ് റെയിലിൻ്റെ കാര്യത്തിലാണ്. അതും മറ്റേന്ന് പറഞ്ഞാൽ ഒരു റൗണ്ട് കമ്പി വെറുതെ ഇങ്ങനെ ഒരു ഷേപ്പിൽ വെറുതെ ഒരു റൗണ്ട് ഷേപ്പ് പറഞ്ഞു. ഇപ്പോൾ അത് അത്യാവശ്യം ഷേപ്പിൽ കാണാൻ വൃത്തിയൊക്കെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെയുള്ള മാറ്റം ദേ ബെൽറ്റ് മാറി ചെയിനായി. നിങ്ങൾക്ക് നോക്കുമ്പോൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും, ചെയിൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ എഫിഷ്യൻസി പിന്നെ സ്പീഡ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അതുകൊണ്ട് ചെയിൻ മോഡലാക്കിയപ്പോൾ കുറച്ചും കൂടി നന്നായിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. ഇനി ola-യിൽ വരുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് പിടിച്ചാൽ കിട്ടാത്ത ലെവലിലേക്കാണ് ola-യുടെ പ്ലാറ്റ്ഫോമിൽ പരീക്ഷണങ്ങൾ നടക്കുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വില പറയാൻ വിട്ടുപോയി. ജെൻ 3യുടെ ബേസ് മോഡലിന് ഏകദേശം വില വരുന്നത് 1,55,000 രൂപയാണ്. അതുപോലെ ടോപ്പ് മോഡലിന് വില വരുന്നത് 1,70,000 രൂപയാണെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് 1,80,000 ആ റേഞ്ചിലൊക്കെ ലാസ്റ്റായിട്ട് വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വിലയുടെ കാര്യത്തിലൊന്നും കാര്യമായ കുഴപ്പമില്ല. കാരണം ജെൻ 2-ന് ഏകദേശം 1,52,000 ടോപ്പ് മോഡലിനുണ്ട്. അപ്പോൾ 1.80 വന്നാൽ പോലും കാര്യമായ മാറ്റങ്ങളില്ല എന്ന് തന്നെയാണ്. എന്നാൽ എഫിഷ്യൻസി നേരെ ഇരട്ടിയായിട്ടുണ്ട് താനും. അപ്പോൾ thrissur ഇൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് ഇപ്പോൾ ola-യുടെ വണ്ടി ഇറക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ റേഞ്ച് കൂട്ടിയിട്ടുള്ളത്. എന്ന കാര്യമായ വില വ്യത്യാസമൊന്നുമില്ല. 2 ലക്ഷത്തിന് താഴെയായിട്ട് കമ്പനിക്ക് വിലയെ പിടിച്ചു നിർത്താനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബെൽറ്റ് മാറ്റിയിട്ടുണ്ട്, അതൊക്കെ നല്ലൊരു കാര്യമാണ്. പിന്നെ സ്പീഡ് അത്യാവശ്യം അടിപൊളിയാണ്. കാരണം ഇപ്പം തന്നെ 120 കിലോമീറ്റർ വേഗതയിൽ നമ്മുടെ S1 പ്രോയിൽ യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രോ പ്ലസ്സിൽ 120 എന്നുള്ളത് 140 ആണ്. അപ്പോൾ അതൊരു അമ്മാതിരി സ്പീഡൊക്കെ തന്നെയാണ്. കൺട്രോൾ ചെയ്ത് ഓടിച്ചില്ലെങ്കിൽ കൈവിട്ട് പോകാവുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് ഡിസ്ക് ബ്രേക്ക് ഫ്രണ്ടിലും ബാക്കിലൊക്കെ കൊടുത്തിട്ടുള്ളത്.
അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ്. ഇനി സർവീസിനെ പറ്റിയാണ് പല ആളുകളും പരാതി പറയാനുള്ളത്. പ്രമുഖ യൂട്യൂബേഴ്സ്, അതായത് വാഹനങ്ങളെ റിവ്യൂസ് ചെയ്യുന്ന പ്രമുഖ യൂട്യൂബേഴ്സൊക്കെ പറഞ്ഞിട്ട് ola ഞാൻ ഒരിക്കലും റെഫർ ചെയ്യില്ല എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഉപയോഗിക്കുന്ന എന്ന വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, നമ്മുടെ പണത്തിനും കിട്ടാവുന്ന റേഞ്ച് ഈ പറയുന്ന പ്രമുഖരായ ആളുകളൊക്കെ പറയുന്നത് ചേതക്ക് ഐക്യൂബൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. വ്യക്തിപരമായിട്ട് ഇതൊക്കെ ഉപയോഗിക്കുന്ന കൂട്ടുകാർ എനിക്കുള്ളത് കൊണ്ടൊക്കെ ഞാൻ അവരെ താരതമ്യ പഠനമൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കൊടുക്കുന്ന വിലയ്ക്ക് വർത്താവണ ഒരു വാഹനം ola തന്നെയാണ് എന്ന കാര്യത്തിന് സംശയമില്ല. ഇവർ പറയുന്ന ഐക്യൂബിനും ചേതക്കിനും ഫാസ്റ്റ് ചാർജിങ് അവൈലബിൾ അല്ല. ഭാവിയിലൊരു ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷനുകൾ Kerala ഒട്ടാകെ വരികയാണെങ്കിൽ ഈ പറഞ്ഞ ഐക്യൂബ് കൊണ്ട് ചേതക്ക് കൊണ്ടൊന്നും ഫാസ്റ്റ് ചാർജിങ് അവൈലബിൾ അല്ലാത്ത ഇത്തരം വാഹനങ്ങൾ കൊണ്ട് യാത്ര ചെയ്യാനൊന്നും സാധ്യമല്ല. കൂട്ടുകാരെ, നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് യാത്രാ സുഖമാണെങ്കിൽ ഐക്യൂബ് എടുത്തോ ചേതക്ക് എടുത്തോ അതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ മൈലേജ് കൂടുതൽ പെട്രോളിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നിങ്ങൾ വാഹനം എടുക്കുന്നതെന്നുണ്ടെങ്കിൽ, അതായത് പൈസയ്ക്ക് കൊടുക്കുന്ന പൈസയ്ക്ക് കൂടുതൽ മൈലേജ് കിട്ടുന്നുണ്ടെങ്കിൽ ola നോക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതുപോലെ സർവീസിങ്ങിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ അതൊക്കെ തരണം ചെയ്തിട്ട് നിങ്ങൾക്കത് പരിശോധിച്ചാൽ തന്നെ അറിയാൻ പറ്റും. ഞാൻ ola വാങ്ങിയത് ഒരു ഷോറൂം പോലും ഇല്ലാത്ത കാലത്താണ്. എനിക്കിതുവരെ വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ചെന്ന് ഒരു ദിവസം കൊണ്ട് നന്നാക്കി കിട്ടാവുന്ന ഒരു കുഴപ്പങ്ങളൊക്കെയാണ് ഇതുവരെ വന്നിട്ട്. അല്ലാത്ത നിർഭാഗ്യവാന്മാരുണ്ട് എന്നെനിക്കറിയാം, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ ആയിട്ടുണ്ട്. Thrissur ഇൽ പോലും 3 സർവീസ് സെൻ്ററുകൾ ഇപ്പോൾ ഉണ്ട് എൻ്റെ അറിവിലിടാ. ചാലക്കുടിക്ക് അടുത്തുള്ള പോട്ട, അതുപോലെ തന്നെ ചിയ്യാരം, കുരിയച്ചിറയ്ക്ക് അടുത്ത് ചിയ്യാരം എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതുപോലെ തന്നെ thrissur പേരാമംഗലത്ത്. ഇതൊക്കെ എൻ്റെ അറിവിലുള്ള. ഇനി thrissur പുതിയത് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് നമ്മൾ ഫെബ്രുവരി മാസം 6-ാം തീയതിയാണ്. ഇതിൻ്റെ ഉള്ളിൽ വേറെ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഓരോ ജില്ലകളിലും കൂടുതൽ കൂടുതൽ സർവീസ് സെൻ്ററുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളധികം പേടിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമുക്കൊരു യാത്ര പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ thrissur മുതൽ തിരുവനന്തപുരം വരെ പോകാം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ലോങ്ങൊക്കെ പോകാനൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ഇലക്ട്രിക് സ്കൂട്ടറിൽ പറ്റും എന്നുള്ളത് വലിയൊരു മാറ്റത്തിൻ്റെ തുടക്കം തന്നെയാണ്. പിന്നെ വിലയിൽ കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല, കാരണം വലിയ കൂടുതലായിട്ടും തോന്നുന്നില്ല. പിന്നെ ഓരോ ടെക്നോളജികൾ കണ്ടുപിടിക്കുന്നതനുസരിച്ച് കൂടുതൽ കൂടുതൽ മികച്ച വാഹനങ്ങൾ നിരത്തിലിറങ്ങാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. അത് നമുക്കൊക്കെ ഗുണകരമായി വരട്ടെ എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ola വാങ്ങാൻ തയ്യാറുള്ളവർ കൂടുതൽ റേഞ്ചുള്ള ഈ വാഹനം എടുത്തോളൂ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.